എന്താ നിങ്ങളെ പേര്?
ശ്രീജിത്ത്.
ശ്രീജിത്ത്. ശ്രീജിത്ത്, ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ആരെങ്കിലും പിടിക്കാതെ നടക്കാൻ പറ്റുന്നില്ല.
ആ.
എവിടെയെങ്കിലും ബാലൻസ് കിട്ടുന്നില്ല.
ആ.
സ്റ്റഡിയായിട്ട് നിൽക്കാനും പറ്റില്ല. എവിടെയെങ്കിലും ചാരിയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ.
ആ. ആ, അതിപ്പോൾ എത്ര കാലമാവും?
അതിപ്പോൾ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ടിട്ട്.
ആ.
അതിന് മുന്നേ തണ്ടൽ വേദനയുണ്ട്, പക്ഷെ ഇത് ഇത്ര കൂടുതലായി പോയത് ഇങ്ങനെ.
ആ, ആയിക്കോട്ടെ. അപ്പോൾ നടക്കാൻ പ്രയാസമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മരുന്ന് പറഞ്ഞു തന്നല്ലോ, എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നു.
ആ,
അപ്പം നാളെ മുതൽ തുടർച്ചയായിട്ട് നാൽപ്പത് ദിവസം ആ മരുന്ന് കഴിക്കുക. വളരെ ചെറിയൊരു പ്രയോഗമാണത്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഇലക്കറിയാണ് ശരിക്കത്. അപ്പോൾ അത് നാളെ മുതൽ ആ ഇല വേവിച്ച് കഴിക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് നീ വരുമ്പോൾ നീ സുഖസുന്ദരമായിട്ട് നടന്നിട്ട് വരാൻ എനിക്ക് പറ്റും, നമുക്കത് കാണാൻ പറ്റും. ഏ ആയിക്കോട്ടെ. പിന്നെ നിലവിലുണ്ടായിരുന്ന നിന്റെ ഒരു മുറിവുണ്ടല്ലോ, അതിപ്പോൾ എങ്ങനെയുണ്ട്?
രണ്ട് മുറിവുണ്ടായിരുന്നു. അതിലൊരു മുറിവ് കംപ്ലീറ്റ് ആയിട്ട്.
ഇങ്ങനെ കൈ കടന്നു പോകും.
എങ്ങനെയാ അമ്മേ
അങ്ങനെ കൈ കടന്നു പോകുക നടക്കാൻ പറ്റുന്ന അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞാണ് അത്.
ഒന്നുകൂടെ പറഞ്ഞാൽ?
അഞ്ച് ഓപ്പറേഷൻ കഴിഞ്ഞ സ്ഥലമാണ് ഒരു കുരു വന്നിട്ട്.
ആ
അത് പിന്നെ വീട്ടിൽ വന്ന് മരുന്ന് വയ്ക്കുമ്പോൾ എൻ്റെ കൈ അങ്ങോട്ട് കടന്നു പോകും. അത്രയും ഉള്ളിലേക്ക്.
ആ മുറിവിൻ്റെ ഉള്ളിലേക്ക് കൈ പോകുന്നതല്ലേ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ, അത്ര.
ആ,
ആ, ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ഇപ്പം അതൊക്കെ മാറി. രണ്ട് മുറിവുണ്ടായിരുന്നല്ലോ,
അതിലൊരു മുറി കംപ്ലീറ്റ് ആണ്.
ഒരു മുറിവ് കംപ്ലീറ്റ് മാറി, ഇനി ഒന്ന് കുറച്ച് മാറാൻ. അപ്പോൾ അതും കൂടെ ഇനി മാറും. ഏതായാലും നോക്കിക്കോ, നീ നീ സുഖസുന്ദരമായിട്ട് നടക്കും. ഇപ്പോൾ ഈ എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടോ?
ഓ, ഇരുന്നിടത്ത് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഭയങ്കര വേദന. അപ്പോൾ തല കയറ്റി വെക്കാൻ പറ്റില്ല.
ആ ശരി, ഒന്ന് എഴുന്നേറ്റ പറ്റുന്ന പോലെ എഴുന്നേറ്റാൽ മതി, പറ്റുന്ന പോലെ നടക്കും.
കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ
ആ, അങ്ങനെ പോകാൻ പോകുന്നുണ്ടോ?
കാലുറക്കില്ല.
അപ്പോൾ പിടിക്കേണ്ടി വരും.
ആരെങ്കിലും പിടിച്ച് അല്ലെങ്കിൽ സ്റ്റെപ്പായിട്ട് തൊട്ടാൽ മതി.
ഒന്ന് പിടിച്ചാൽ
അതല്ലാതെ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ പെട്ടെന്ന് ഇരുന്ന് പോകും. ഒന്ന് നടന്നു നോക്കണം, തിരക്കാക്കണ്ട, മെല്ലെ. ആ ആ മെല്ലെ. ആ അവിടെ ഇരുന്നോളൂ. ആയിക്കോട്ടെ. ഏതായാലും നീ ധൈര്യമായിട്ടിരിക്കൂ, ഞാനല്ലേ പറയുന്നത്. അടുത്ത നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ കാണുമ്പോൾ നീ ഇതിനകത്ത് ഇങ്ങനെ ഓടി വരും, നീ സുഖസുന്ദരമായിട്ട് നടക്കും, ഓടാനും ചാടാനും ഒക്കെ നിനക്ക് പറ്റും, ഉറപ്പിച്ചോ കേട്ടോ. ധൈര്യമായിട്ടിരിക്കും. എന്താ പേര്? ശ്രീജിത്ത്. അമ്മേൻ്റെ പേരെന്നാ? ഏ ശശികല.
ശശികല.
എല്ലാവരും കണ്ടില്ലേ ശ്രീജിത്ത് അല്ല പേര്, ശ്രീജിത്തിൻ്റെ അവസ്ഥ. അദ്ദേഹത്തിന് ശരിക്കൊന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. നിൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണു പോകുന്ന അവസ്ഥ, നടക്കുന്ന സമയത്ത് വീണു പോകുന്ന അവസ്ഥ. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പുറംഭാഗത്ത്, ചന്തിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മാരകമായ വലിയ മുറിവുകളുണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞതുപോലെ കൈ ഈ മുറിവിൽ കൂടെ അകത്തേക്ക് പോകുന്ന ഒരവസ്ഥ. അങ്ങനെ ആയിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുന്ന സമയത്ത്. അങ്ങനെ രണ്ട് മുറിവുകൾ. ഞാൻ ഇന്നിപ്പോൾ അന്ന് തന്നെ അതിന് മരുന്നൊക്കെ വെച്ച് അവർ തിരിച്ചയച്ചു. പിന്നീട് ഇടയ്ക്ക് വന്ന് അവർ എൻ്റെ അടുത്ത് മരുന്ന് ചെയ്തു പോകും. ഇന്നവർ വീണ്ടും എന്നെ കാണാൻ വന്നത്. ഞാനിപ്പോൾ നോക്കുമ്പം ഒരു മുറിവ് പൂർണ്ണമായും ഉണങ്ങിയിരിക്കുന്നു. ആ ആഴത്തിലുള്ള നമ്മുടെ കൈകൾ അകത്തേക്ക് പോയിരുന്ന ആ മാരകമായ വലിയ മുറിവ് നന്നായി ഉണങ്ങിയിരിക്കുന്നു. വളരെ ചെറിയ ഒരു മുറിവായി ഇത് മാറിയിരിക്കുന്നു. ഈ സമയത്താണ് എൻ്റെ അടുത്ത് ശ്രീജിത്ത് പറയുന്നത് ശ്രീജിത്തിന് നടക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പം ആ അവസ്ഥ കണ്ടു. ഞാൻ ശ്രീജിത്തിന് ഒരു മരുന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും മരുന്നൊന്നുമല്ല, നമ്മുടെ പറമ്പുകളിൽ സാധാരണ എല്ലാ പറമ്പുകളിലും കാണുന്ന ഒരു സസ്യം, അത് ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതൊരു പ്രത്യേക രീതിയിൽ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ ശ്രീജിത്തിന് സുഖമായിട്ട് നടക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ആ സസ്യം കഴിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന നാഡിയുടെ ബലഹീനത, നാഡിയുടെ ക്ഷയം, നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റും. എനിക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ മരുന്ന് പ്രയോഗമാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ വൈകാതെ തന്നെ അദ്ദേഹം ശരിയായ രീതിയിൽ നടന്നു പോകുന്ന, ഓടുന്ന, ചാടുന്ന വീഡിയോ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വലിയ സന്തോഷത്തിലാണ് അദ്ദേഹത്തിൻ്റെ മുറിവ് ഉണങ്ങിയ കാര്യത്തിൽ. തീർച്ചയായിട്ടും ഇനിയും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, ഈ സജിത്തിൻ്റെ എന്താ ശ്രീജിത്ത് ശ്രീജിത്തിൻ്റെ അമ്മയെക്കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മാതൃകയാക്കേണ്ട ഒരു അമ്മയാണ് അത്. ഞാൻ എപ്പോഴും ശ്രീജിത്തിനെ കണ്ടിട്ടുള്ളത്, ശ്രീജിത്തിനെ കൊണ്ടുവന്ന സമയം മുതൽ കൂടെയുള്ളത് ഈ അമ്മയാണ്. ശ്രീജിത്തിൻ്റെ ശരീരത്തിൽ എപ്പോഴും മരുന്ന് വെച്ച് ശ്രീജിത്തിനെ നല്ലവണ്ണം പരിചരിച്ച് ഇപ്പം രോഗമുക്തമാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് യഥാർത്ഥത്തിൽ ഈ അമ്മയാണ്. അത്രയും സ്നേഹത്തോടു കൂടി ആ മകനെ പരിചരിച്ചതുകൊണ്ടാണ് ശ്രീജിത്തിന് ഇന്ന് ഈ പറയുന്ന മുറിവൊക്കെ ഉണങ്ങിക്കിട്ടിയത്. ഇതെല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ കൂടെയുള്ള ആളുകൾക്കൊക്കെ രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൂടെ നിന്ന് അവരുടെ രോഗത്തെ മാറ്റുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, രോഗം വരുന്ന സമയത്ത് ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുക, ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കുക, മക്കൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക. ഇതൊക്കെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തയായ ഒരമ്മ സുശീല അല്ലേ, ശശികല, ശശികല എന്നാണ് അവരുടെ പേര്. ഏതായാലും എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. എല്ലാവർക്കും എൻ്റെ സ്നേഹം.
സീത, അപ്പോൾ പോയിട്ട് വാട്ടോ. ഏ? ഞാനല്ലേ പറയുന്നേ, ഞാനല്ലേ പറയുന്നത്, ധൈര്യമായിട്ടിരിക്കും. ഇതൊക്കെ മാറിയിട്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് നടക്കാൻ പറ്റും കേട്ടോ. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട അമ്മ, ഇതെല്ലാം ശരിയാവും. ഉം.